അല്ല സാർ,
ആ, നല്ലൊരു ബർത്ത്ഡേ കേക്ക് വേണമായിരുന്നു.
എന്തായിരുന്നു? ആ സാർ, സെലക്ട് ചെയ്തോളൂ. അല്ല സാർ, ആരുടെ ബർത്ത്ഡേ ആയിരുന്നു?
എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെയാണ്.
ഏ എൻ്റെ ഗേൾഫ്രണ്ടിൻ്റെ ബർത്ത്ഡേയും ഇന്ന് തന്നെ ആയിരുന്നു.
ആ, റെഡ് വെൽവെറ്റ് മതി, അതാണ് അവളുടെ ഫേവററ്റ്.
ഏ എൻ്റെ ഗേൾഫ്രണ്ടിൻ്റെ ഫേവറേറ്റ് അത് തന്നെയായിരുന്നു സാർ.
ആ
സാർ ഫ്രഷ് കേക്കാണ്.
ആ
ആ സാർ, എന്താ എഴുതണ്ടേ?
ആ yes yes, happy birthday Appu.
Happy birthday Appu. Same pitch. എൻ്റെ ഗേൾഫ്രണ്ടിൻ്റെ പേരും അപ്പു എന്നായിരുന്നു.
ആ
നിക് നെയിം കേട്ടോ. ഈ അപ്പു മീൻസ് അപർണ ആയിരിക്കുമല്ലേ?
ഏ അല്ല, അർപ്പിത.
അർപ്പിത.
ഹേ, എന്തേ?
എൻ്റെ ഗേൾഫ്രണ്ടിൻ്റെ പേരും അർപ്പിത എന്നായിരുന്നേ.
ആണല്ലേ?
അർപ്പിത. ആ സാർ, എന്നാൽ ബില്ല് ചെയ്യട്ടെ?
ആ
സാർ, നാനൂറ്റമ്പത് രൂപ.
ആ ഓക്കെ. നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ടോ?
ആ ഉണ്ട് സാർ.
എങ്കിൽ ഞാൻ പറയുന്ന അഡ്രസ്സിൽ ഡെലിവറി ആവാം.
Okay okay.
Arpita, house number four, second cross road.
Arpita, house number four, Kathrikadavu road, Kaloor, opposite Chandrettan ചായക്കട.
ചേട്ടാ, ബർത്ത്ഡേ കേക്കുണ്ടോ?
ആരുടെ ബർത്ത്ഡേ സാർ?
വൈഫിൻ്റെ റെഡ് വെൽവെറ്റ് ഉണ്ടോ? അതാ അവളുടെ ഫേവറേറ്റ്.